പിയേഴ്സൺ, പ്രധാനപ്പെട്ട ഒരു രാജ്യാന്തര വാർത്ത, നമുക്ക് ഇന്ത്യക്ക് താല്പര്യമുള്ളത് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ബംഗ്ലാദേശിൽ തെരഞ്ഞെടുപ്പാണ്. ഫെബ്രുവരിയിൽ തെരഞ്ഞെടുപ്പ് നടക്കും എന്നുള്ളത് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. തീയതി അറിയില്ലായിരുന്നു, ഇപ്പോൾ തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനമായിട്ടും വരാൻ പോകുന്നത് രണ്ട് പാർട്ടികളാണ്. ഒന്ന് ജമാഅത്തെ ഇസ്ലാമി, ജമാഅത്തെ ഇസ്ലാമി പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്, അവർ നേരത്തെയും ഭരിച്ചിട്ടുണ്ട് അവിടെ. Bangladesh Nationalist Party B N P എന്ന് പറയുന്നത്. ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലായിരിക്കും പ്രധാനപ്പെട്ട മത്സരം. എന്തുകൊണ്ട്? അവാമി ലീഗിനെ അവിടെ നിരോധിച്ചിട്ടുണ്ട്. ഷെയ്ഖ് ഹസീന ഈ പുറത്താക്കിയല്ലോ അവിടെ പിള്ളേരും ജമാഅത്തെ ഇസ്ലാമിയും കൂടി ചേർന്നിട്ട്. അപ്പോൾ ഷെയ്ഖ് ഹസീനയുടെ പാർട്ടി അവാമി ലീഗിനെ അവിടെ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ അവാമി ലീഗ് ഉണ്ടാവില്ല. അപ്പോൾ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും മാത്രമേ ഉള്ളൂ. ഇവർ തമ്മിൽ ആരായിരിക്കും ജയിക്കാൻ സാധ്യത എന്ന് പറഞ്ഞിട്ട് അമേരിക്കയിലൊരു സർവേ അവിടുത്തെ ഒരു തിങ്ക് ടാങ്ക് കഴിഞ്ഞ ആഴ്ച നടത്തിയിരുന്നു. അതിൽ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം നാല് ശതമാനം മാത്രമാണ് എന്ന് കരുതിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ബി എൻ പി നാല് ശതമാനം മുകളിൽ നിൽക്കുന്നുണ്ടായിരുന്നു.
ഉം.
അതൊക്കെ കവർ ചെയ്ത് അവിടെ ഈ ബൂത്ത് പിടിക്കൽ തുടങ്ങിയ പരിപാടികളൊക്കെ ജമാഅത്തെ ഇസ്ലാമിക്ക് നടത്താൻ പറ്റുമല്ലോ.
ഉം.
കാരണം ഈ ബി എൻ പിയുടെ അത്രയും തന്നെ സ്ട്രെങ്ത് ഈ ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട് എല്ലായിടത്തും. അവരുടെ സംഘടനയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, മോസ്കും അനുബന്ധ എല്ലായിടത്തും ഉണ്ടല്ലോ ജമാഅത്തെ ഇസ്ലാമി ബംഗ്ലാദേശിൽ.
ഉം.
അപ്പോൾ ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ഇതിൻ്റെ കൂടെ ജൂലൈ ചാർട്ടർ എന്ന് പറയുന്നതിൻ്റെ ഹിതപരിശോധന പരിഷ്കാരങ്ങളൊക്കെ ഷെയ്ഖ് ഹസീന പോയ ശേഷം ഞങ്ങൾ നടത്തുന്ന ഞങ്ങൾ ഈ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിപാടികളിൽ നിങ്ങൾ സന്തുഷ്ടരല്ലേ എന്ന് ചോദിക്കുന്ന ആ ഒരു ചോദ്യം.
ഉം. എന്നുള്ള ഒരു ചോദ്യം.
അപ്പോൾ സന്തുഷ്ടരാണ് എന്ന് പറയണം, പറഞ്ഞില്ലെങ്കിൽ തലവെട്ടിക്കളയുമല്ലോ. അപ്പോൾ ആ ഹിതപരിശോധനയും കൂടി അവിടെ നടക്കും പന്ത്രണ്ടാം തീയതി. അപ്പോൾ അവാമി ലീഗിനെ ബാൻ ചെയ്തു, ഷെയ്ഖ് ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിച്ചു, ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ നിൽക്കുന്നു, ഇന്ത്യ വിട്ടുകൊടുക്കണം എന്നവർ പറഞ്ഞിട്ടുണ്ട്. ഈ ഇന്നലെ റോയിട്ടേഴ്സുമായിട്ട് അവിടുത്തെ പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, തെരഞ്ഞെടുപ്പ് നടക്കുന്നത് കൊണ്ട് എനിക്ക് പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കേണ്ട ഭരണഘടനാപരമായ ബാധ്യതയുണ്ട്. എന്നെ നിരന്തരമായിട്ട് മുഖ്യോപദേശി ഈ മുഹമ്മദ് യൂനിസ് അപമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അഞ്ചു കൊല്ലത്തേക്കാണ് എന്നെ തിരഞ്ഞെടുത്തത്. എനിക്ക് എഴുപത്തഞ്ച് വയസ്സായി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ ഏഴ് മാസമായി മുഹമ്മദ് യൂനിസ് എന്നെ വന്ന് കണ്ടിട്ട് ഒരു കാര്യവും എന്നെ ധരിപ്പിക്കുന്നില്ല. എൻ്റെ ഈ മാധ്യമ വകുപ്പ് അയാൾ എടുത്ത് കളഞ്ഞു, നീക്കിക്കളഞ്ഞു. എനിക്കിപ്പോൾ പ്രസ് ഡിപ്പാർട്ട്മെൻ്റ് ഇല്ല, മാധ്യമ പ്രവർത്തകരില്ല, പ്രസ് സെക്രട്ടറി ഇല്ല, ഒന്നുമില്ല. മാധ്യമങ്ങളെ സമീപിക്കാൻ എനിക്ക് നിർവാഹമില്ല. സെപ്റ്റംബറിൽ എല്ലാ ലോകത്തിലെ എല്ലാ ബംഗ്ലാദേശ് എംബസികൾ, ഹൈക്കമ്മീഷനുകൾ, ഇതിലൊക്കെ എൻ്റെ ചിത്രം വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ദ്രൗപദി മുർമുവിൻ്റെ ചിത്രം വെക്കില്ലേ എന്ന് പറഞ്ഞ പോലെ ആ ചിത്രങ്ങളൊക്കെ ഇയാളെടുത്ത് നീക്കി, എല്ലാ എംബസികളിൽ നിന്നും ഹൈക്കമ്മീഷനിൽ നിന്നും. ഇത് ഈ ചിത്രങ്ങൾ പുനഃസ്ഥാപിക്കണമെന്ന് ഞാൻ മുഹമ്മദ് യൂനിസിന് കത്തെഴുതി. അയാളൊന്നും ചെയ്തില്ല. എന്നെ അങ്ങനെ തീരെ മൈൻഡ് ചെയ്യുന്നില്ല, അപമാനിച്ചുകൊണ്ടിരിക്കുന്നു. എൻ്റെ ശബ്ദം അയാൾ പഠിച്ചമർത്തിയിരിക്കുകയാണ്. അപ്പം ഇയാളോട് ചോദിച്ചു, പട്ടാള മേധാവി വാക്കറുസമാനുമായിട്ട് എങ്ങനെയാ, നല്ല ബന്ധമല്ലേ, ഒരു പട്ടാള വിപ്ലവമൊക്കെ നടത്താൻ നടക്കാൻ വല്ല സാധ്യതയുണ്ടോ എന്നൊക്കെ ഇയാളോട് ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, പട്ടാള മേധി വാ മേധാവി വാക്കറുസമാനുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്, ഞങ്ങൾ സംസാരിക്കാറുമുണ്ട്, പക്ഷെ അയാൾ പട്ടാള വിപ്ലവമൊന്നും നടത്തില്ല എന്നെനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. ഈ വാക്കറുസമാൻ എന്ന് പറയുന്നത് ഷെയ്ഖ് ഹസീനയുടെ ഒരു ബന്ധുവാണ്.
ആ
അതുകൊണ്ടാണ് അന്ന് ഷെയ്ഖ് ഹസീനയെ രക്ഷപ്പെടാനായിട്ട് ഒരു മുക്കാൽ മണിക്കൂർ കൊടുത്തല്ലോ.
പെടുത്താനായിട്ട് അയാളാണ് സഹായം
അങ്ങനെയാണ് അവർ രക്ഷപ്പെട്ടത്, വിമാനമൊക്കെ കിട്ടി രക്ഷപ്പെട്ടത്. അപ്പോൾ ബി എൻ പിയും ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിലാണ് അവിടെ തെരഞ്ഞെടുപ്പിൽ മത്സരം നടക്കാൻ പോകുന്നത്. ഇവർ രണ്ടുപേരും ചേർന്ന് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറിൽ സഖ്യകക്ഷികളായിട്ട് അവിടെ ഭരിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ ജമാഅത്തെ ഇസ്ലാമിക്ക് മുമ്പും ഭരണത്തിൽ പങ്കാളികളായിട്ട് അവിടെ ഒരു പരിചയമുണ്ട് അവിടെ. അപ്പോൾ ഹസീന നിങ്ങളെ ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ടോ എന്ന് ഈ പ്രസിഡന്റിനോട് ചോദിച്ചു.
ചോദിച്ചു.
അപ്പോൾ അയാൾ മൗനം പാലിച്ചു. പണ്ട് വീക്കെൻഡ് ഒരു കഥയിലെ ഇംഗ്ലീഷിൽ നോ കമൻസ് എന്ന് പറയില്ലേ, പുള്ളി നോ കമൻസ് എന്ന് എഴുതിയിട്ട് ബ്രാക്കറ്റിൽ ഒരുപാട് പറയാനുണ്ട് എഴുതിയിരുന്നു വീക്കെൻഡ് എന്ന് പറഞ്ഞ പോലെ മൗനം പാലിച്ചു പ്രസിഡന്റ് ഇത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ. അപ്പോൾ നമുക്ക് ഇതൊരു ജമാഅത്തെ ഇസ്ലാമി വന്നു കഴിഞ്ഞാൽ നമുക്കിത് വലിയ പ്രശ്നമാണ് ഇന്ത്യക്ക്. അതുകൊണ്ട് ഈ ബി എൻ പി ഇപ്പോൾ ഖലീദ സിയ ജീവിത സായാഹ്നത്തിലാണ്, അവർക്ക് അസുഖങ്ങളുണ്ട്. ഖത്തർ വിമാനം അയച്ചിട്ട് അവരെ ലണ്ടനിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്തിരുന്നു ചികിത്സയ്ക്ക്. ഖത്തറാണ് എയർ ആംബുലൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഖലീദ സിയയെ മോദി വിളിച്ചിരുന്നു. കാരണം തമ്മിൽ ഭേദം, നമ്മളുമായിട്ട് അടുപ്പം ഉണ്ടായിരുന്നില്ല ബി എൻ പിക്ക്, ഷെയ്ഖ് ഹസീനയ്ക്കാണ്. ശത്രുവാണെങ്കിലും നമ്മൾ വിളിക്കണമല്ലോ, കാരണം ബി എൻ പി വന്നാൽ അത് ജനാധിപത്യ കക്ഷിയല്ലേ. അപ്പോൾ അതുകൊണ്ടായിരിക്കും ഖലീദ സിയെ മോദി വിളിച്ചിരുന്നു. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ ജമാഅത്തെ ഇസ്ലാമി വന്നാൽ, കാരണം ജമാഅത്തെ ഇസ്ലാമിയെ ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പാകിസ്ഥാനും ചൈനയും എല്ലാം കൂടിയാണ് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അവിടെ. നമ്മുടെ ചൈന അവിടെ ധാരാളം നിക്ഷേപം ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ പതിനഞ്ച് ബില്യൺ ഡോളറോളം ഇറക്കിയതായിട്ട് പറയുന്നു. നമുക്ക് നോർത്ത് ഈസ്റ്റ് ലേക്ക് ഒരു കരപ്പാലം എന്ന് പറയുന്ന ബംഗ്ലാദേശായിരുന്നു. അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിലെ സിലിഗുരി കോറിഡോർ വഴി വേണം നമുക്ക് നോർത്ത് ഈസ്റ്റിലേക്ക് പോകാൻ. സിലിഗുരി കോറിഡോർ അത് ചൈനയുടെ ബംഗ്ലാദേശ് വഴി I S ഐയുടെയും പാകിസ്ഥാൻ ചാര സംഘടനയൊക്കെ ഭീഷണി സിലിഗുരി കോറിഡോറിനുണ്ട്. അപ്പോൾ നമുക്ക് ബംഗ്ലാദേശ് വഴി നോർത്ത് ഈസ്റ്റിലേക്ക് വരാമായിരുന്നു. ഈ ജമാഅത്തെ ഇസ്ലാമി ഭരിക്കാൻ തുടങ്ങിയ അതിനൊന്നും ഒരു സാധ്യതയും ഇല്ല. അത് പാകിസ്ഥാൻ്റെ ഒരു ഉപഗ്രഹ രാജ്യമായിട്ട് മാറും. നമ്മുടെ നമ്മൾ രണ്ടായിരത്തി പതിമൂന്നില് എക്സ്ട്രഡീഷൻ ട്രീറ്റി ഒപ്പുവെച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ കുറ്റവാളികളെ കൈമാറും ബംഗ്ലാദേശ്. രണ്ടായിരത്തി പതിനഞ്ചില് അതിർത്തി കരാർ ഒപ്പുവെച്ചിരുന്നു. ഇതൊക്കെ വെള്ളത്തിലാവും ഈ കരാറുകളൊക്കെ. ഈ ചൈന അവിടെ ഇത്രയും ബില്യൺ ഡോളർ നിക്ഷേപിച്ചിട്ട് ലാൽമണിർ ഹാർട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വ്യോമത്താവളം ചൈനയ്ക്ക് കൊടുത്തിട്ടുണ്ട് ഇപ്പോൾ. അത് രംഗ്പൂർ എന്ന് പറഞ്ഞ ജില്ലയാണ്. ആ രംഗ്പൂർ എന്ന് പറഞ്ഞ ജില്ലയുടെ അടുത്താണ് നമ്മളീ പറഞ്ഞ ബംഗാളിലെ സിലിഗുരി കോറിഡോർ എന്ന് പറയുന്നത്. അപ്പോൾ വീണ്ടും ചൈന അവിടെ വന്നു കഴിഞ്ഞാൽ നോർത്ത് ഈസ്റ്റിലേക്കുള്ള നമ്മുടെ ഏക പാതയാണത്, വീതി കുറഞ്ഞത്. അതിന് ഭീഷണി പിന്നെയും വരുന്നു.
അതൊരു ബോട്ടിൽ നെക്ക് പോലെ ഇരിക്കുന്ന സ്ഥലമാണ് ശരിക്കും.
അതെ, ചിക്കൻ നെക്ക് എന്ന് പറയും അതിനെ, ചിക്കൻ നെക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഈ മാസം ബി എൻ പി ഇരുന്നൂറ്റി മുപ്പത്തേഴ് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് അവാമി ലീഗ് തള്ളിയിട്ടുണ്ട്. എന്താ തള്ളുകയല്ലാതെ വേറെ വഴി വഴിയില്ല, അവർക്ക് മത്സരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാണ് രണ്ടായിരത്തി പതിമൂന്നില് ജമാഅത്തെ ഇസ്ലാമിയ ഷെയ്ഖ് ഹസീനെ നിരോധിച്ചിരുന്നു. മുഹമ്മദ് യൂനുസ് വന്നപ്പോൾ അതൊക്കെ നീക്കി, ജമാഅത്തെ ഇസ്ലാമിക്കാരെ ജയിലിൽ നിന്ന് പുറത്തിറക്കി. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ മറ്റേ ബംഗ്ലാദേശ് നിലവിൽ വന്നല്ലോ, ആ യുദ്ധത്തിലെ കൊല കുറ്റവാളികൾ എന്നുള്ള നിലയ്ക്ക് ജമാഅത്തെ ഇസ്ലാമി ആ സമയത്ത് പാകിസ്ഥാൻ്റെ കൂടെയായിരുന്നു ആ ഇന്ത്യയായിട്ടുള്ള യുദ്ധത്തിൻ്റെ സമയത്ത്. അതുകൊണ്ട് യുദ്ധക്കുറ്റവാളികളായിട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ടോപ്പ് ലീഡർഷിപ്പിനെ വിധിച്ചിട്ട് ഇവരെ മുഴുവൻ ജയിലിലാക്കി. ഇവരെ മുഴുവൻ മുഹമ്മദ് യൂനുസ് വിട്ടയച്ചിട്ടുണ്ട്. എല്ലാവരും തെരുവിലുമൊക്കെ ഇറങ്ങി അവിടെ ഇപ്പോൾ ഹിന്ദുക്കൾ, സിഖുകാർ, ജൈ ജൈനമതക്കാർ എല്ലാവരെയും ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, ഹരേ കൃഷ്ണ പ്രസ്ഥാനക്കാരെയൊക്കെ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ആ ഫെബ്രുവരി പന്ത്രണ്ട് തെരഞ്ഞെടുപ്പ് ബംഗ്ലാദേശികളെ സംബന്ധിച്ചെന്നുള്ള പോലെ അയൽ രാജ്യം എന്നുള്ളതിലേക്ക് നമ്മളെ സംബന്ധിച്ചും വളരെ നിർണായക പ്രാധാന്യം ഉള്ളതാണ്. അപ്പോൾ പിയേഴ്സൺ എങ്ങനെയാണ് ഇതിനിപ്പോൾ?
അല്ല, നമുക്ക് വളരെ പ്രാധാന്യമുള്ളതാണ്. നമുക്ക് വലിയ ഭീഷണി ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സ്പേസായിട്ടത് മാറും. യഥാർത്ഥത്തിൽ ബംഗ്ലാദേശ് എന്ന് പറയുന്നത് ഇന്ത്യയുടെ തന്നെ ഒരു സൃഷ്ടിയാണ്. അന്ന് മുതലേ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യക്കെതിരെ നിരന്തരമായിട്ട് ആക്രമണം നടത്താനായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചു വരികയാണ് ചെയ്തത്. പക്ഷേ അവർക്ക് ജയിലിൽ കിടക്കുന്നതിൻ്റെ ഫലമായിട്ട് ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ചൊന്നും ചെയ്യാനായിട്ട് കഴിഞ്ഞിരുന്നില്ല. അത് വളർന്നു വന്നാണ് ഈ കലാപം, ഈ പുതിയ കലാപം, ജൻസി കലാപം എന്നൊക്കെ പേരിലാണ് ഇത് പറഞ്ഞെങ്കിൽ പോലും അതിൽ ഇസ്ലാമിസ്റ്റുകളായിരുന്നു എന്തായിരുന്നു, ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു കലാപമായിരുന്നു.
ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു, വിദ്യാർത്ഥികളുടെ ഇടയ്ക്ക് മുഴുവൻ ജമാഅത്തെ ഇസ്ലാമിയായിരുന്നു.
അവരെ ക്ലീനായിട്ട്, അതെ, അവരെ നിരവധി ആളുകളെ കശാപ്പ് ചെയ്തു. അതിൻ്റെയൊക്കെ ഒരു പൊതു സ്വഭാവം എന്ന് പറയുന്നത് ആക്രമണോത്സുകമായ അധികാരം പിടിക്കുക എന്നുള്ളതാണ്. എങ്കിലും അതിനൊരു ഒരു ഒരു മുഖം മൂടി വെച്ചിരിക്കുന്നു ജനാധിപത്യപരമായിട്ട് തെരഞ്ഞെടുപ്പ്.
ആ അതിൻ്റെ കൂടെ പറയാൻ വിട്ടു, ഈ ഈ പിള്ളേരിപ്പോൾ സ്വന്തമായിട്ട് എൻ സി പി എന്ന് പറഞ്ഞിട്ട് നാഷണൽ സിറ്റിസൺ പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ
അവർക്ക് അടുത്ത കാലത്ത് നടന്ന സർവേയിൽ ഏഴ് ശതമാനം വോട്ടേ കിട്ടിയിട്ടുള്ളൂ.
ആ
അതുകൊണ്ട് പരിഗണിക്കേണ്ടതില്ല.
അതെ, അവരെ പരിഗണിക്കേണ്ടതില്ല. നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നത് ഇത് ജമാഅത്തെ ഇസ്ലാമിയെ ഓപ്പറേറ്റ് ചെയ്യുന്ന രീതിയിൽ ഇലക്ഷൻ നടക്കുകയും ഇലക്ഷനിൽ അവർ ഭൂരിപക്ഷം നേടുകയും അവർ ഭരണകർത്താക്കളായി തീരുകയും ചെയ്യും. ഈ മുഹമ്മദ് യൂനസിനെയും ഇനി അവിടെ അധികം നാൾ വെച്ചുകൊണ്ടിരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. പുള്ളിയെ വേറെ ഏതെങ്കിലും വഴിയിലേക്ക് പറഞ്ഞുവിടും. അങ്ങനെ സമ്പൂർണ്ണമായിട്ടും ഇത്
അല്ല, അമേരിക്ക അഭയം കൊടുക്കുകയോ എന്തെങ്കിലും വേണ്ടി വരും.
ആ എന്തെങ്കിലുമൊക്കെ ചെയ്തേക്കാം. കാരണം ഒരു ദിവസം ടിക്കറ്റ് എടുത്തെടുത്ത് പുള്ളിയെ പറഞ്ഞുവിടും, അമേരിക്കയിലേക്ക് പോയിക്കോളാൻ പറയും.
കാരണം അയാളുടെ മകള് മകൾ അമേരിക്കയിലുണ്ട്, പാട്ടുകാരിയാ,
അതാണ് സംഭവിക്കാൻ പോണത്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളോട് ശത്രുതാപരമായ സമീപനം നിരന്തരമായിട്ട് തുടരാനുള്ള സാധ്യതയുണ്ട്. അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് മോദി ഈ നാഷണലിസ്റ്റ് പാർട്ടിയുമായിട്ട് ഒരു ബി എൻ പി ആയിട്ട് ഒരു ബന്ധമുണ്ടാക്കാനായിട്ട് ശ്രമം നടത്തിയത്.
നാഷണലിസ്റ്റ് അല്ല, ബി എൻ പി ആയിട്ട്
ആ ശ്രമം തുടരും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. തന്ത്ര തന്ത്രപരമായിട്ടുള്ള ഒരു നീക്കമാണ്. കാരണം തുടരണം, അവരധികാരത്തിൽ വന്നില്ലെങ്കിലും. കാരണം അവർ അതിശക്തമായിട്ടുള്ള ഒരു പ്രതിപക്ഷമായിട്ട് നിൽക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന സർവേയിൽ പറയുന്നത് ഏഴ് ശതമാനത്തിൻ്റെ ഡിഫറൻസ് അല്ലേ പറയാനുള്ളത്, അല്ലേ? ആ നാല് ശതമാനത്തിൻ്റെ ഉള്ളൂ.
നാല് നാല് ശതമാനം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഭരണത്തിലെത്തിയില്ലെങ്കിലും ഭരണത്തിന് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു, അല്ലേ?
അതിൽ പിയേഴ്സണ് തോന്നുന്നുണ്ടോ ഒരു മര്യാദക്കുള്ള ജനാധിപത്യപരമായ തെരഞ്ഞെടുപ്പ് നടക്കും അവിടെ?
ഇല്ല, അത് ഒരു നടക്കാൻ പോകുന്നില്ല, നടക്കില്ല. എങ്കിലും പ്രതിപക്ഷം എന്ന നിലക്ക് കുറച്ച് പേരെ അവർ ജയിച്ചു വരാനുള്ള സാധ്യത നമ്മൾ കാണുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് റിഗിങ് നടക്കണം. റിഗിങ് നടത്താൻ ഈ നാല് ശതമാനം ഡിഫറൻസ് എന്നൊക്കെ ഇവരിപ്പോൾ പറയുന്നത് പറച്ചിൽ മാത്രമായി തീരും.
നാല് ശതമാനം ഡിഫറൻസ് എന്നൊരു സർവേ നടന്നതുകൊണ്ട് തന്നെ ജമാഅത്തെ ഇസ്ലാമിക്ക് അതിനെപ്പറ്റി ഒരു ധാരണയുണ്ടല്ലോ, എത്ര സ്ഥലത്ത് ബൂത്ത് പിടിക്കണം എന്നുള്ളതിൻ്റെയും കൂടി ഒരു ധാരണ കിട്ടുമല്ലോ.
ആ പിടിക്കണം. ആ അത് അവരും അതുകൂടാതെ അവരുടേതായിട്ടുള്ള സർവേ നടത്തിയിട്ടുണ്ടാവില്ല. ഈ രണ്ട് സർവേയിലും വെച്ചുകൊണ്ട് എവിടെ ഓപ്പറേറ്റ് ചെയ്യണമെന്ന് കൃത്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യുകയും അവരധികാരത്തിൽ വരികയും ചെയ്യും.
അധികാരത്തിൽ വന്നാൽ പിന്നീട് അവരുടെ പ്രധാനപ്പെട്ട പണിയെന്ന് പറഞ്ഞത് ഇന്ത്യക്കിട്ട് പണിയല്ലേ
അവരുടെ സർവേ എവിടെയൊക്കെ അക്രമം നടത്തണം എന്നുള്ള സർവേ ആയിരുന്നു.
ആയിരിക്കും. ആ അതായിരിക്കും മിക്കവാറും സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും വളരെ കരുതലോട് ഇരിക്കേണ്ട ഒരു സാഹചര്യമാണ് നമ്മുടെ ഈ തൊട്ട് അതിർത്തിയിൽ വന്നിരിക്കുന്നത്. നമ്മൾ തീവ്രമായ രീതിയിൽ അതിനെ നേരിടും. അതല്ലാതെ ഇപ്പോൾ എന്താ ചെയ്യാൻ, ആദ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ എങ്ങനെ പരിഹരിക്കാൻ പറ്റുമെന്നുള്ളൊരു നോട്ടമൊക്കെ ഉണ്ടാവും. ഇല്ലെങ്കിൽ നേരത്തെ പാകിസ്ഥാൻ്റെ കേന്ദ്രങ്ങൾ ആക്രമിച്ച പോലെ ബംഗ്ലാദേശിൻ്റെ ചില കേന്ദ്രങ്ങൾ ചിലപ്പോൾ ആക്രമിക്കേണ്ടതായിട്ട് വരും.
ഉം.
ആ രീതിയിലേക്ക് അവർ ഡെവലപ്പ് ചെയ്തെടുക്കാനുള്ള സാധ്യത ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
കാരണം പാകിസ്ഥാൻ്റെ ഇന്ത്യക്കെതിരായ ഒരു താവളമായിട്ട് ബംഗ്ലാദേശ് മാറുകയാണല്ലോ ചെയ്യുക ഈ ജമാഅത്തെ ഇസ്ലാമി അധികാരത്തിൽ വരുമ്പോൾ.
ഉം. അതെ അതെ,
അപ്പം നമ്മൾ കരുതിയിരിക്കുക.
അത്ര.
പ്രേക്ഷകരോട് ഒരു അഭ്യർത്ഥനയുണ്ട്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. അത് കേരളത്തിന് മാത്രമല്ല, എ ബി സി ഭാരതത്തിന് തന്നെ ഒരു ജാലകമാകണം എന്ന ആഗ്രഹത്തിൽ നമ്മൾ കുറച്ചു കാലമായി ഈ ഹിന്ദി ചാനൽ തുടങ്ങിയിട്ട് നന്നായിട്ട് പോകുന്നു. അതും സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.